എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇപ്പൊ പ്രവാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു ഓണക്കാലമാണ് വന്നു ചേർന്നിട്ടുള്ളത്. ഒരു പക്ഷേ ഗൾഫ് നാടുകളിൽ വെള്ളിയാഴ്ച അവധി ദിവസമായിട്ടുള്ള ദിവസം തന്നെ തിരുവോണവും എത്തിച്ചേർന്നത് എല്ലാവർക്കും ഒരുപോലെ ആഘോഷിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതും തൊട്ട് മുന്നേ ദിവസം നബിദിനം കൂടി ആണ് എന്നുള്ളതും ഏറെ പ്രത്യേകതയുള്ള ഒരു ഓണക്കാലമായിട്ട് ഈ വർഷത്തെ ഓണാഘോഷം പ്രവാസ മേഖല ഏറ്റെടുത്തു എന്നുള്ളതാണ്. മലയാളികളുടെ സമത്വാധിഷ്ഠിതമായിട്ടുള്ള സഹവർത്തിത്വം അടയാളപ്പെടുത്തുന്ന ഒരാഘോഷമാണ് ഓണം. മനുഷ്യരെല്ലാം ഒന്നുപോലെ എന്ന മനോഹരമായിട്ടുള്ള സമത്വ സന്ദേശമാണ് ഓണാഘോഷത്തിലൂടെ കേരളം ലോകത്തിന് നൽകുന്നത്. എല്ലാ മനുഷ്യരും ഒരുപോലെ ജീവിക്കുന്ന ഒരു മാവേലിക്കാലത്തിന്റെ സ്വപ്നം കൂടിയാണ്, അല്ലെങ്കിൽ അത് പകർന്നു നൽകുന്നത് കൊണ്ടാണ് കേരളം ലോക ഭൂപടത്തിലെ ഒരു കേന്ദ്രമായിട്ട് മാറുന്നത്. കേരളത്തിന്റെ മതനിരപേക്ഷ സ്വഭാവവും സമഭാവനയോടെയുള്ള ജീവിത രീതിയും തലമുറകളിലേക്ക് പകർന്നു നൽകുന്നതിനുള്ള ഒരു ഒന്നാം പാഠമാണ് ഓരോ വർഷത്തെയും ഓണാഘോഷം. ഒരുമിച്ച് പുലരുന്ന ഒരു മനുഷ്യ സമൂഹത്തെ നിർമ്മിച്ചെടുക്കാനുള്ള പ്രവർത്തനം കൂടിയാണ് ഓണം. ഒരു തരത്തിലുള്ള വ്യത്യാസവുമില്ലാതെ മനുഷ്യരെ മുഴുവൻ ഒന്നായി കാണുന്ന മറ്റൊരാഘോഷം ഇന്ത്യയിൽ മറ്റൊരിടത്തുമില്ല. വ്യത്യസ്ത നിറത്തിലും മണത്തിലുമുള്ള പൂക്കൾ ഒത്തുചേരുമ്പോൾ ഉണ്ടാവുന്ന പൂക്കളത്തെ പോലെ വ്യത്യസ്തമായിട്ടുള്ള മതവിഭാഗക്കാർ ഒരുമിച്ച് നിൽക്കുന്ന മതേതരത്വത്തിന്റെ മഹത്തായ ആശയമുയർത്തിപ്പിടിക്കുന്ന ഓണാഘോഷം വളരെ വിപുലമായിട്ട് ആഘോഷിക്കുവാൻ ഈ പ്രവാസ മേഖലയിൽ നമുക്ക് കഴിയുന്നു എന്നുള്ളതും ഏറെ സന്തോഷപ്രദമാണ്. ഈ വർഷത്തെ ഓണാഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.